ഖാഫ് നൂന് കമാലിയത്ത് കദം പിടി.
എന്ത് ബബ്ബ പറ്റിയത്?
ഒന്നുമില്ലടാ.
പിന്നെന്തിനാ ബബ്ബ ഇങ്ങനെ സങ്കടപ്പെട്ടുക്കണ്?
നമുക്ക് കുറച്ച് പൈസ ഇടുന്ന പരിപാടി ഉണ്ടായിനി, അതാ ശുക്കൂറാക്ക ആകെ കൊളാക്കി. ഇല്ലേ നമുക്ക് എത്ര ഉറുപ്പ്യ ഭയങ്കര ലാഭം ഉണ്ടായിനിയത്.
അതാരില്ല ബബ്ബ, നമ്മക്കുള്ള വേറെ വന്നോളൂ.
എവിടെ വരുന്നേ? നമുക്ക് എന്നും ഇങ്ങനെ തന്നെ ഒരു കുരുത്തം പിടിച്ചാതെ. ഇഷ്.
ഇല്ല ബബ്ബ, സങ്കടപ്പെടണ്ട.
ആ, എനിക്ക് പറഞ്ഞാ മതി. എൻ്റെ ഒപ്പം കച്ചവടം ചെയ്ത് കഴിഞ്ഞാൽ ഷെരീഫൊക്കെ ഓനൊക്കെ ഇന്ന് എന്ത് നിലയിലാ എനിക്കറിയോ?
പപ്പ ഒന്ന് അങ്ങോട്ട് നോക്കിയാണി, ഞാൻ അങ്ങോട്ടൊന്ന് നോക്കിയാണി. ഇനി നമ്മളെ വീട് നോക്കി പപ്പ. നമ്മളെ കാട്ട് പാവപ്പെട്ടോലല്ല അപ്പുറത്തും ഇപ്പുറത്തുള്ള. എപ്പോഴും മേലെ നോക്കാതെ നമ്മളെക്കാട്ടി പാവപ്പെട്ടോലെ നോക്കിയാൽ മതി. പഠിച്ചോ നമുക്ക് ഇത്ര സൗകര്യങ്ങൾ തന്നില്ലേ, അപ്പൊ നമ്മളെത്ര ഭാഗ്യമാരെ പപ്പ.
ഇതോ ഞാൻ പോയി തരട്ടോ.
പപ്പ ഇങ്ങോട്ട് പോണേ?
ഞാൻ നമ്മളെ ശുക്കൂറാക്ക മരിച്ചില്ലേ, അതിന്റെ മൂന്നന്ന് ഞാൻ അവിടെ നിന്ന് പോയോട്ടോ.
എന്നാ ഞാനുണ്ട് പപ്പ.
ഉപ്പ തന്നെ നേരം വൈകി ചെയ്തു. നീ ഇജ്ജ് മാറ്റാനും കൂടി നിന്നാൽ അവിടെ പരിപാടിയൊക്കെ കഴിയും.
അല്ല പപ്പ, ഇന്നത്തെ കവറില്
ഇതോ, ഇത് കുറച്ച് പഞ്ചസാരയും ചായപ്പൊടിയും പിന്നെ കുറച്ച് അവർക്ക് വേണ്ടിയ സാധനങ്ങളൊക്കെയാ.
ഷുക്കൂർക്കാക്ക മരിച്ചണേന്റെ മുമ്പ് ആ വീട്ടിൽ ഫുള്ള് പട്ടിണേനി.
അതുകൊണ്ട് തന്നെയല്ലേ പപ്പ ഈ സാധനമൊക്കെ കൊണ്ടുപോകണം അങ്ങോട്ട്.
മരിച്ചണേന്റെ മുമ്പ് അവിടെ സാധനങ്ങൾ എത്തിനെങ്കിൽ ഷുക്കൂറാക്ക ഇപ്പോഴും നമ്മളൊപ്പം ഉണ്ടായിനി. പട്ടീനെ എടുക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. നമ്മളതൊന്നും കാണാതെ പോരുത് പപ്പ.
മൂടിയിലെ ഇമകളാലോ യാറബ്ബേ ദേഹം പോണല്ലോ.